എന്തൊക്കെ നേട്ടങ്ങളുണ്ടായാലും എത്രയൊക്കെ ഉയരങ്ങളിലെത്തിയാലും ഷാഫി ഇന്നും നിധി പോലെ സൂക്ഷിക്കുന്നത് 2011 മുതൽ 16 വരെയുള്ള കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാറിനൊപ്പം നിയമസഭയിൽ പ്രവർത്തിച്ചു.
നിയമസഭ ഓഫ് കോഴ്സ് എനിക്ക് മിസ് ചെയ്യുമെന്ന് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മ ഉമ്മൻചാണ്ടി സാറുമായിട്ട് 2011 മുതൽ 16 വരെ കേരളത്തിൻ്റെ നിയമസഭയിൽ പിന്നെ ചെലവഴിക്കാൻ കിട്ടിയ സമയം തന്നെയാണ്. അതിൽ ഓരോ മൊമെൻറ്റും എനിക്ക് വളരെ വളരെ വിലപ്പെട്ടതാണ്. ഇതിനോട് ചേട്ടാ, ഇനി വരുന്നൊരു പൊതുപ്രവർത്തകന് ആ ഒരു അവസരമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നിധി പോലെ ഞാൻ സൂക്ഷിക്കുന്ന ഒന്നായിരിക്കും. നിശിതമായ വിമർശനങ്ങൾക്കും അതുപോലെ തന്നെ വ്യക്തിഹത്യക്കും വേട്ടയാടലുകൾക്കും എല്ലാം നടുവിൽ ഒരു ശാന്തമായ എന്നാൽ വളരെ ഡെപ്തുള്ള ആ തിരമാലകളൊന്നും ബാധിക്കാത്ത ഒരു കടലിൻ്റെ മേലെ ഒരു ബോട്ട് സെയിൽ ചെയ്ത് പോകുന്ന പോലെ.
പൊതുപ്രവർത്തനത്തിൽ ഷാഫിയുടെ പാഠപുസ്തകവും ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്. അദ്ദേഹത്തെ പോലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് ഷാഫി എപ്പോഴും ശ്രമിക്കുന്നത്.